ഭാരത പര്യടനം തുടരുന്നു. ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ലോകവിസ്മയം ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രം. ഇന്നിത് വേൾഡ് ഹെറിറ്റേജ് മോണുമെൻ്റാണ്. 10.62 ഹെക്ടർ വിശാലതയുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. കലിംഗരാജ്യം, ഒറീസ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഇന്ന് ഒഡീഷ സ്റ്റേറ്റാണ്. 480 കിലോമീറ്റർ കടൽ തീരവും 1,55,707 സ്ക്വയർ വിസ്തൃതിയുമുള്ള ഒഡീഷയിൽ ഒഡിയ ഭാഷ സംസാരിക്കുന്നു. 2024 പ്രകാരം ജനസംഖ്യ 4.79 കോടിയാണ്. സാക്ഷരതാ നിലവാരം 72.87%. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ പടിവാതിലിലെത്തി. പടിവാതിലിനിരുവശത്തും സിംഹവും സിംഹത്തിൻ്റെ അടിയിലായി ആനയും ആനയുടെ അടിയിലായി ഒരു മനുഷ്യനും. ഏറ്റവും അടിഭാഗത്തു നിന്ന് തന്നെ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത് കാണാം. 13-ാം നൂറ്റാണ്ടിൽ ഗംഗാ രാജവംശത്തിലെ നരസിംഹദേവൻ ഒന്നാമൻ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രം ഒഡീഷയിലെ പുരി സിറ്റിയിൽ നിന്നും 35 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു. 1243-ൽ കലിംഗ നിർമ്മാണ ശൈലിയിൽ പണി തുടങ്ങിയ ക്ഷേത്രത്തിന് 229 അടി ഉയരമുണ്ടായിരുന്നു. ഇന്ന് 100 അടി ഉയരം മാത്രമാണ് അവശേഷിക്കുന്നത്. തൻ്റെ 12 വർഷത്തെ വരുമാനം ഈ ക്ഷേത്രത്തിന് വേണ്ടി ചിലവാക്കി എന്ന് പറയപ്പെടുന്നു. 1200 പണിക്കാർ 12 വർഷം കൊണ്ട് നിർമ്മിച്ചതാണ് സൂര്യക്ഷേത്രം. ആദ്യ ക്ഷേത്രം നിർമ്മിച്ചത് ശ്രീകൃഷ്ണൻ്റെയും ജാമ്പവതിയുടെയും പുത്രനായ സാമ്പനാണ് എന്ന് ഐതിഹ്യം. നാരദ മഹർഷിയുടെ ഇടപെടൽ കാരണം ശ്രീകൃഷ്ണൻ്റെ ശാപമേറ്റ് സാമ്പൻ കുഷ്ഠരോഗിയായി മാറി. ശാപമോക്ഷത്തിനുള്ള മാർഗം ശ്രീകൃഷ്ണൻ മകന് ഉപദേശിച്ചു. സൂര്യോപാസനയ്ക്കായി കൊണാർക്കിലെ മിത്രവനത്തിലെത്തിയ സാമ്പൻ തുടർച്ചയായി 12 വർഷം ചന്ദ്രഭാഗ നദിയിൽ സ്നാനം ചെയ്ത് സൂര്യനെ തപസ്സനുഷ്ഠിച്ചു. സംപ്രീതനായ സൂര്യഭഗവാന്റെ അനുഗ്രഹം മൂലം സാമ്പൻ്റെ കുഷ്ഠരോഗം മാറി. കൃതാർത്ഥനായ സാമ്പൻ കൊണാർക്കിൽ ആദിക്ഷേത്രം പണിതുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ന് കാണുന്ന ക്ഷേത്രത്തിൻ്റെ ശില്പി ബിസു മഹാറാണയാണ്. 1200 പണിക്കാർ 12 വർഷം പണിതിട്ടും ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലുള്ള കലശം സ്ഥാപിക്കാനായില്ല. നിശ്ചിത സമയത്തിനകം പണി തീർന്നില്ലെങ്കിൽ 1200 പണിക്കാരെയും വധിക്കുമെന്ന് രാജാവ് ഭീഷണിപ്പെടുത്തി. ഈ സമയത്ത് ബിസു മഹാറാണയുടെ പുത്രനെന്ന് സ്വയം പരിചയപ്പെടുത്തിയ 12 വയസ്സുള്ള ധർമ്മപാദർ എന്ന ബാലൻ അവിടെ വരികയും കലശം ക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിക്കുകയും ചെയ്തു. രാജകോപത്തിൽ നിന്ന് പിതാവിനെയും പണിക്കാരെയും രക്ഷിക്കുന്നതിനു വേണ്ടി ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നും ചന്ദ്രഭാഗ നദിയിലേക്ക് ചാടി ജീവത്യാഗം ചെയ്തുവെന്ന് പറയപ്പെടുന്നു.
ബംഗാൾ ഉൾക്കടലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കിഴക്കു ദർശനമായി നിർമ്മിച്ചിരിക്കുന്നു. പ്രതിഷ്ഠ സൂര്യദേവനാണ്. ഉദയസൂര്യൻ്റെ പ്രകാശരശ്മികൾ വിഗ്രഹത്തിൻ്റെ മൂർധാവിൽ പതിക്കുന്ന രീതിയിലാണ് ക്ഷേത്ര നിർമ്മാണം. 28 ക്ഷേത്രങ്ങൾ ചേർന്ന സമുച്ചയമാണ് സൂര്യക്ഷേത്രം. അതിൽ പലതും നശിച്ചു പോയിരിക്കുന്നു. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത രഥത്തിൻ്റെ രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 7 കുതിരകൾ വലിക്കുന്ന രഥത്തിന് 12 രഥചക്രങ്ങളുണ്ട്. ഇവയിൽ രണ്ടെണ്ണം നിഴൽ ഘടികാരമായി പ്രവർത്തിക്കുന്നു. 7 കുതിരകൾ ഒരാഴ്ചയിലെ 7 ദിനങ്ങളും 12 രഥചക്രങ്ങൾ 12 മാസങ്ങളുമാണ്. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലായി കാന്തിക ശക്തിയുള്ള ഒരു കല്ല് സ്ഥാപിച്ചിരുന്നു. മാഗ്നറ്റിൻ്റെ ആകർഷണം മൂലം കടലിലൂടെ പോകുന്ന കപ്പലുകൾ തീരത്തേക്കടുക്കും. അതിൻ്റെ കാരണം കണ്ടെത്തിയ പോർച്ചുഗീസുകാർ കാന്തം എടുത്തുമാറ്റിയെന്ന് പറയപ്പെടുന്നു. ഈ കാന്തം ബംഗാൾ സുൽത്താൻ സുലൈമാൻ ഖാൻ ഖലാനിയുടെ ആക്രമണത്തിൽ നശിച്ചുപോയി എന്നും മറ്റൊരു ചൊല്ലുണ്ട്. കാന്തം എടുത്തുമാറ്റിയതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം വരികയും ക്ഷേത്രം നശിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഇവിടുത്തെ പ്രതിഷ്ഠ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് മാറ്റുകയാണുണ്ടായത്. ഇന്ന് ക്ഷേത്രത്തിനകം കല്ലും മണ്ണും നിറച്ച് താങ്ങി നിർത്തിയിരിക്കുന്നു. ചുറ്റും കമ്പിവേലിയുടെ രക്ഷാകവചവും. ഒഡീഷ സർക്കാരിൻ്റെയും ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സൂര്യക്ഷേത്രം. പ്രധാന ക്ഷേത്രത്തിന് മുന്നിലായി നടനമണ്ഡപവും വശങ്ങളിലായി ക്ഷേത്രസോപാനവും കാണാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉത്സവങ്ങളും ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. ഉയരമുള്ള മണ്ഡപം ജഗൻമോഹൻ മണ്ഡപം എന്നറിയപ്പെടുന്നു. ദേവാലയ ഭിത്തികൾ നിറയെ കൊത്തുപണികളാണ്. ദേവീ ദേവന്മാരും മൃഗങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. വാത്സ്യായന മഹർഷിയുടെ കാമസൂത്ര ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുള്ള 64 രതിശില്പങ്ങൾ ദേവാലയ ഭിത്തികളിൽ കാണാം. ദേവാലയ ഭിത്തികളിൽ രതിശില്പങ്ങൾ കടന്നുകൂടിയത് മറ്റു ദേവാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തത കിട്ടുന്നതിനു വേണ്ടിയായിരിക്കുമോ?
ചന്ദ്രഭാഗ നദിയിൽ സ്നാനം ചെയ്ത് സൂര്യക്ഷേത്ര ദർശനം നടത്തിയാൽ കുഷ്ഠരോഗശാന്തി കിട്ടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചന്ദ്രഭാഗ നദി ഇന്നില്ല. അതിനു പകരമായി ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ അകലെയായി ദിവ്യശക്തിയുള്ള ഒരു കുളം മാത്രമാണ് ഇന്നുള്ളത്. കുളത്തിലെ വെള്ളത്തിന് ത്വഗ്രോഗങ്ങൾ മാറ്റാൻ ശക്തിയുണ്ടെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. ഞാൻ ആ കുളം കാണുന്നതിനു വേണ്ടി അവിടേക്ക് പോയി. ഇതാണ് ഇന്ന് അവശേഷിക്കുന്ന കുളം. പ്രദേശവാസികൾ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാകാം. ഇപ്പോൾ ഇവിടെ കുളിക്കുന്നവർ ത്വക്ക് രോഗമുള്ളവരല്ല. പഴയ ആചാരമനുസരിച്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്ന ഉത്സവത്തിന് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ ഈ കുളത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നു. അതിനുശേഷം ചന്ദ്രഭാഗ ബീച്ചിലെത്തി സൂര്യനമസ്കാരം നടത്തി സൂര്യക്ഷേത്രത്തിലെത്തുന്നു. അന്ന് ചന്ദ്രഭാഗ ബീച്ച് ഭക്തരെ കൊണ്ട് നിറയും. ഉയർച്ചകളും താഴ്ചകളും നേരിട്ട ക്ഷേത്രം. അങ്ങനെ കൊണാർക്ക് ക്ഷേത്രം ഒരു ലോകവിസ്മയമായി മാറി. ക്ഷേത്രാവശ്യത്തിന് വെള്ളമെടുത്തിരുന്ന കിണർ. പ്രധാന ക്ഷേത്രത്തിന് ചുറ്റുമായി 28 ക്ഷേത്രങ്ങൾ കാണാം. ആനകളുടെ അതേ വലിപ്പത്തിൽ തീർത്തിരിക്കുന്ന ശില്പങ്ങൾ. ഒരാനയുടെ തുമ്പിക്കൈയിൽ ഒരു മനുഷ്യനും. കുതിരയുടെ ശില്പങ്ങളും ഞാൻ കണ്ടു. പല ശില്പങ്ങളും നശിച്ചു പോയിരിക്കുന്നു. ഇത് ജഗന്മോഹൻ മണ്ഡപമാണ്. ഈ കാണുന്നതെല്ലാം ക്ഷേത്രങ്ങളാണ്. സൂര്യപത്നിക്കായി ഒരു ക്ഷേത്രവും പണിതിട്ടുണ്ടായിരുന്നു.
ഇത് ഛായാദേവി ക്ഷേത്രം. ഞാൻ പടികൾ കയറി ഏറ്റവും ഉള്ളിലേക്ക് ചെന്നു. അമ്പലത്തിനകത്ത് ഒരു ദേവീ വിഗ്രഹം ഉണ്ട്. ഛായാദേവി ടെമ്പിളിന്റെ അകത്തുള്ള ഭിത്തികളിലും ശില്പങ്ങൾ കൊത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്നും അല്പം മാറി കച്ചവട സ്ഥാപനങ്ങൾ കാണാം. ഉച്ചനേരമായതുകൊണ്ട് സഞ്ചാരികൾ കുറവാണ്. ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ചു. ഒഡിഷയിൽ തന്നെ പിതൃതർപ്പണം നടത്തുന്ന പ്രസിദ്ധമായ ഒരു ഘട്ടുണ്ട്. അവിടം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു.